ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചോറിലേക്ക് പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. തണുപ്പ് കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ അര കപ്പ് മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് പച്ചക്കായയാണ്. അത് ഞാൻ 2 എണ്ണം എടുത്തിട്ടുണ്ട്. കായല്ലാതെ നമ്മൾക്ക് ഈ കറി വെക്കാം. വെറും മുതിരയും തക്കാളിയും പച്ചമുളകും വെച്ചിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാം. മുതിര ചൂടാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ തണുപ്പുള്ള സമയത്ത് വെക്കുന്ന കറിയാണെന്ന് പറഞ്ഞത്. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മമാരൊക്കെ തണുപ്പായാൽ ഇതുപോലെ മുതിരയൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മുതിര ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. മണ്ണിൻ്റെ പത്തിരി ചട്ടിയിലെടുത്തിട്ടാണ് വറുത്തെടുക്കണത്. ഏത് ചട്ടി വേണമെങ്കിലും നമുക്കെടുക്കാം. മുതിര ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചില മുതിരയിൽ കല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ പെറുക്കിയെടുത്ത് നോക്കിയിട്ട് വേണം നമ്മൾക്ക് കറി ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ. മുതിര പാകാവുന്നത് ഇതിങ്ങനെ പൊട്ടി വരും. അപ്പോഴാണ് മുതിര വറവിൻ്റെ പാകാവുക. പൊട്ടി വരുന്ന വരെ നമ്മൾക്കിത് ഇളക്കി കൊടുക്കാം. മുതിര നിറക്കൊന്ന് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. മുതിര പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഇളകണ രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം കടന്ന് കരിഞ്ഞു പോവും. നല്ല പോലെ തന്നെ ഇളക്കിയിട്ട് വേണത് വറുത്തെടുക്കാൻ. ഏകദേശം ഒരു മുതിരയൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ നമ്മൾക്ക് പിന്നെ സ്റ്റൗ ഓഫാക്കാം. പിന്നെ മൺചട്ടിയുടെ ചൂടിൽ തന്നെ കിടന്നിട്ട് ബാക്കിയുള്ളതും പാകമായിട്ട് വരും.
ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. മുതിരയൊക്കെ നല്ലൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കണം. പിന്നെ ചട്ടിയിലിങ്ങനെ വെക്കരുത്. നമ്മൾക്ക് മുതിര ഈ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി കറിയിലേക്കുള്ള പച്ചക്കായ ഞാൻ തൊലിയൊക്കെ ഒന്ന് ചീന്തി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തൊലിയൊക്കെ കൂടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വെറും പച്ചവെള്ളത്തിലേക്കാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി വറുത്തെടുത്ത മുതിര നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് പൊടിഞ്ഞ് കിട്ടാനും ഇതിലത്തെ ഉമിയൊന്ന് കളയാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ളത്. തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി പാത്രത്തിലിട്ടിട്ട് ഞാൻ അതിൻ്റെ ഉമിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഉമി ഇനി കളഞ്ഞെടുക്കണമെങ്കിൽ കഴുകിയാലും പോവും, കഴുകുമ്പോൾ കളഞ്ഞെടുത്താലും മതി. ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മുതിരയൊക്കെ കഴുകിയെടുത്ത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും അര ടീസ്പൂണ് മഞ്ഞളും 3/4 ടീസ്പൂണ് മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 3/4 ടേബിൾ സ്പൂണ് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുക്കറൊന്ന് മൂടിയിട്ട് 3 വിസിലടിക്കുന്നവരെ ഞാൻ മുതിര വേവിച്ചെടുത്തിട്ടുണ്ട്. മുതിരക്ക് കുറച്ചൊക്കെ വേവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ 3 വിസിലടിച്ചത്. നമ്മളെ മുതിരയും തക്കാളിയൊക്കെ കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചക്കായ പെട്ടെന്ന് വേവും, അധികം വേവില്ലാത്തൊരു കായാണിത്. ഇതൊന്ന് നമ്മൾക്ക് വേവിച്ചെടുക്കണം. വെയിറ്റിടാതെ വേവിച്ചെടുത്താലും മതി. ഇനി ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ ചെറിയ ജാറിലിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. നമ്മളെ പച്ചക്കായൊക്കെ ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്.
ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളിയൊന്നും ഒഴിക്കാത്ത കറിയാണ്, അതുകൊണ്ടാണ് ഞാൻ 3 തക്കാളി എടുത്തത്. തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയിൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മളെ കറിയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാനിവിടെ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഞാൻ 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി റെഡിയായി. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്തിട്ടും പോകണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.